വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രയേലിൽ ഇറാൻ ആക്രമണം. മിസൈലുകൾ തകർത്തതായി ഇസ്രയേൽ സൈന്യം. വെടിനിർത്തൽ അംഗീകരിച്ച നെതന്യാഹുവിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് പ്രകോപനമുണ്ടായിരിക്കുന്നത്. ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ സൈന്യം അറിയിക്കുന്നു. ടെഹ്റാൻ വിറയ്ക്കുമെന്നാണ് ഇസ്രയേലിന്റെ പ്രതികരണം. സായ്കുമാർ നൽകും വിശദാംശങ്ങൾ. സായ്കുമാർ, ഇപ്പോൾ ഒരു കരാറിലെത്തിയതിന് തൊട്ടു പിന്നാലെ എന്താണ് ഈ പ്രകോപനത്തിന് കാരണം?
ആര്യ, അതായത് പശ്ചിമേഷ്യയിൽ സമാധാനം പുലരുന്നു എന്ന് ലോകം പ്രതീക്ഷിച്ചിരിക്കുകയാണ് വീണ്ടും ഒരു ആശങ്കയുടെ കരിനിഴൽ വരുന്നത്. ഇപ്പോൾ ഇസ്രയേലിലേക്ക് ഇറാനിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ, രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ചു എന്നാണ് ഇസ്രയേൽ സൈന്യം തന്നെ സ്ഥിരീകരിക്കുന്നത്. രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ നിർവീര്യമാക്കാൻ ഇസ്രയേലിന് കഴിയുകയും ചെയ്തു. വടക്കൻ ഇസ്രയേലിൽ ഇപ്പോൾ വലിയ രീതിയിൽ സൈറൺ മുഴങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, അല്പം മുൻപാണ് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ഇങ്ങനെയൊരു വെടിനിർത്തൽ ഇസ്രയേൽ കൂടി അംഗീകരിച്ചിരിക്കുന്നു എന്ന കാര്യം പറഞ്ഞത്. പക്ഷെ അപ്പോഴും ഇസ്രയേൽ പറഞ്ഞൊരു കാര്യം, ഏതെങ്കിലും തരത്തിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇനിയൊരു പ്രകോപനമുണ്ടായാൽ അതിശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളതാണ്. ഇതിപ്പോൾ ഒരു പ്രകോപനമായി തന്നെ ഇസ്രയേൽ കാണുകയാണ്. അവരുടെ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഇപ്പോൾ കുറിച്ചിരിക്കുന്നത് അതിശക്തമായിട്ടുള്ള മറുപടി ഉണ്ടാകും, അതിന് സേനയ്ക്ക് നിർദ്ദേശം കൊടുത്തു എന്ന തരത്തിലുള്ള നിർദ്ദേശം ഇപ്പോൾ പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വരുന്നു. ഇസ്രയേൽ മന്ത്രിമാരൊക്കെ ഇറാനെ വിറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മറുപടി അവർക്ക് കൊടുക്കണം എന്ന തരത്തിൽ വരികയാണ്. അപ്പോൾ കാര്യങ്ങൾ വീണ്ടും ആശങ്കയിലേക്ക് പോകുമോ എന്ന കാര്യത്തിൽ നമുക്കിപ്പോൾ പറയേണ്ടി വരും. ഇപ്പോൾ രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ, അതായത് വെടിനിർത്തൽ കരാർ എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ച് പൂർണ്ണമായും വ്യോമപാതയടക്കം ഇസ്രയേൽ തുറന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് വീണ്ടും ഒരു പ്രകോപനം ഇപ്പോൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെയാണ് ഇത് സ്ഥിരീകരിക്കുന്നത്. രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ ഇപ്പോൾ ഇസ്രയേൽ വടക്കൻ ഇസ്രയേൽ ലക്ഷ്യമാക്കി വന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇനി ഏത് തരത്തിലുള്ള മറുപടിയാണ് ഇതിന് ഇസ്രയേൽ കൊടുക്കുന്നത് എന്നുള്ളത് വളരെ വളരെ പ്രധാനമാണ്. ഒരു കരാറിലെത്തി പശ്ചിമേഷ്യ സമാധാനത്തിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ള ആ ഒരു സൂചനകൾക്കിടെയാണ് വീണ്ടും ഇങ്ങനെ ഒരു പ്രകോപനം ഉണ്ടാകുന്നത്. എന്തായാലും ഈ ഒരു 6 മണിക്കൂർ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന് അടുത്തൊരു 6 മണിക്കൂർ വളരെ വളരെ നിർണായകമാണ് എന്ന് നമ്മൾ നേരത്തെ പറയുകയും ചെയ്തിരുന്നു. ഈ ഒരു 6 മണിക്കൂറിൽ മറ്റനിഷ്ട സംഭവങ്ങളും ഉണ്ടായില്ല എങ്കിൽ ഈ കരാർ ഇതുപോലെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. പക്ഷേ ഇപ്പോൾ ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു പ്രകോപനം അതിനെ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ഇസ്രയേൽ കാണുന്നത്. ആര്യ,
സായി, അത് തന്നെയാണ് വ്യോമപാത ഉൾപ്പെടെ തുറക്കുന്നു, ഗതാഗതം ഉൾപ്പെടെ പഴയ രീതിയിലേക്കാകുമ്പോഴുള്ള ഒരു തിരിച്ചടി, അതിനെ തന്നെയല്ലേ കൈവിട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് തന്നെ മാറിയിരിക്കുന്നു സാഹചര്യങ്ങൾ എന്നല്ലേ മനസ്സിലാക്കുന്നത്?
നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ വളരെ ഗൗരവത്തോടു കൂടി ഇസ്രയേൽ ഈ ഒരു ഇറാന്റെ മിസൈൽ ആക്രമണത്തെ കാണുന്നു എന്നുള്ളതാണ്. അതായത് വെടിനിർത്തൽ കരാർ അവർ ലംഘിച്ചു എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഇപ്പോൾ ഇസ്രയേൽ മന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. പ്രത്യേകിച്ച് അവരുടെ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കിറ്റ്സ് ഇറാനെതിരെ അതിരൂക്ഷ വിമർശനം നടത്തുന്ന ആളാണ്. ആയത്തുള്ള അലി ഖമൈനിയെ വധിക്കും എന്ന് പരസ്യമായി നേരത്തെ പ്രഖ്യാപിച്ച അവരുടെ ഒരു മന്ത്രി കൂടിയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഇസ്രയേൽ മാധ്യമങ്ങളിൽ നിന്ന് തന്നെ വരുന്നത്. എന്തിനിങ്ങനെ ഒരു കരാർ ഉണ്ടാക്കി, ആ കരാർ ഇറാൻ തന്നെ ലംഘിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു, അതുകൊണ്ട് അതിന് ഇറാനെ വിറപ്പിക്കുന്ന രീതിയിലുള്ള ശക്തമായിട്ടുള്ള മറുപടി തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും. അവിടുത്തെ MP-മാരും മന്ത്രിമാരും അടക്കം അത് ആവശ്യപ്പെടുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ ഇസ്രയേൽ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ സ്ഥിരീകരിക്കുന്ന ഒരു കാര്യം, വടക്കൻ ഇസ്രയേൽ ലക്ഷ്യമാക്കിയാണ് ഈ ബാലിസ്റ്റിക് മിസൈലുകൾ വന്നിട്ടുള്ളത്. അവിടെ ഇപ്പോൾ സൈറൺ മുഴങ്ങുന്നുണ്ട്. ഇന്ന് രാവിലെയും ഇങ്ങനെയൊരു ട്രംപ് ഇങ്ങനെയൊരു വെടിനിർത്തൽ ധാരണ ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ പോലും ഇറാനിൽ നിന്ന് മിസൈലുകൾ വന്നിരുന്നു. അതിൽ 4 പേർ കൊല്ലപ്പെട്ടു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വന്നിരുന്നു. പക്ഷേ അതിനുശേഷവും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഈ വെടിനിർത്തൽ കരാർ ഇസ്രയേലും അംഗീകരിച്ചതായുള്ള റിപ്പോർട്ടുകൾ വന്നു. അവർ വ്യോമപാത തുറന്നു. പിന്നീട് അക്രമങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ലോകം. പൂർണ്ണമായും ഒരു സമാധാനത്തിലേക്ക് വരുന്നു എന്നുള്ള സൂചനകളും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇസ്രയേൽ തന്നെ പറയുന്നത് ഇറാനിൽ നിന്ന് വീണ്ടും 2 ബാലിസ്റ്റിക് മിസൈലുകൾ വന്നു എന്നാണ്. അത് നിർവീര്യമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നവർ പറയുമ്പോൾ ഈ വെടിനിർത്തൽ കരാർ വീണ്ടും ലംഘിക്കപ്പെടുകയാണോ എന്നുള്ള ഒരാശങ്ക ഇപ്പോൾ സ്വാഭാവികമായും ഉയരുന്നുണ്ട്. ആര്യ,
സായി, നമ്മൾ കണ്ടതാണ് യുഎസിന്റെ സൈനിക താവളങ്ങൾക്ക് നേരെയുള്ള ഇറാന്റെ ആക്രമണം, ദോഹയിൽ ഉൾപ്പെടെയുള്ള ആക്രമണം നമ്മൾ ഇന്നലെ ഞെട്ടലോടെയാണ് കണ്ടത്. തൊട്ടു പിന്നാലെ ഈ കരാറിലേക്ക് എത്തുന്നു, വീണ്ടും ഇറാൻ ആക്രമണം തുടരുന്നു എന്നൊരു പശ്ചാത്തലം ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും തരത്തിൽ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നൊരു പ്രകോപനം ഉണ്ടായിട്ടുണ്ടോ ഇതിനകം?
നിലവിൽ ഈ ഒരു വെല്ലുവിളിയും മുന്നറിയിപ്പും മാത്രമാണ് ഉണ്ടായത്. ഇസ്രയേൽ എന്തായാലും നിലവിൽ തിരിച്ചടിച്ചിട്ടില്ല. ഇപ്പോൾ അവർ നൽകിയിരിക്കുന്ന, അവരുടെ പൗരന്മാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം ഈ വടക്കൻ ഇസ്രയേൽ അടക്കം സൈറൺ മുഴക്കിക്കൊണ്ട് സുരക്ഷിത സ്ഥാനത്തേക്ക് ആളുകളോട് മാറാൻ നിർദ്ദേശിച്ചു എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഏതെങ്കിലും തരത്തിലൊരു തിരിച്ചടി ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇസ്രായേൽ മാധ്യമങ്ങളടക്കം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇതിന് തങ്ങൾ പ്രതികാരം ചെയ്യും എന്ന് ആവർത്തിച്ച് അവരുടെ നേതാക്കൾ പറയുകയും ചെയ്യുന്നുണ്ട്. ഇത് ശക്തമായിട്ടുള്ള തിരിച്ചടി ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ മന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന് വരുന്നത്.
ഓക്കെ,
അവർ കുറ്റപ്പെടുത്തുന്നത് ഇറാൻ ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട വിമർശനം.
നോർത്തേൺ ഇസ്രയേൽ ഇപ്പോൾ സൈറൺ മുഴങ്ങുകയാണ്. എന്തായാലും കൃത്യമായ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ടെഹ്റാൻ വിറയ്ക്കുമെന്ന് ഒരു മുന്നറിയിപ്പ് കൂടി ഇസ്രയേൽ നൽകുന്നുണ്ട്. സായ്കുമാറാണ് വിവരങ്ങൾ നൽകിയത്. മടങ്ങിയെത്താം.